കളിച്ചിരിയും കഥകളുമായി കുട്ടിക്കുരുന്നുകളുടെ സുരക്ഷിത ലോകം ഒരുക്കി കാൻഡി ഫ്ലോസ് മോണ്ടിസോറി പ്രീ സ്കൂൾ ആൻഡ് day care വിയ്യൂർ പാടൂക്കാട് പ്രവർത്തനമാരംഭിച്ചു.
കുട്ടിക്കൂട്ടങ്ങളെ വരവേൽക്കാൻ പക്ഷിമൃഗാദികളും കാർട്ടൂൺ കഥാപാത്രങ്ങളും നിറഞ്ഞ ചുമരുകളും പരിസരവും ഊഞ്ഞാലും സ്ലൈഡുമെല്ലാം അടങ്ങുന്ന കുട്ടി പാർക്ക്, കുഞ്ഞൻ കട്ടിലോട് കൂടിയ വിശ്രമമുറി, ഡൈനിങ് ഏരിയ, കൂടാതെ മികച്ച മോണ്ടിസോറി അധ്യാപകരുടെ കരുതൽ. ഇങ്ങനെ കുരുന്നുകൂട്ടുകാർക്ക് വിനോദ വിജ്ഞാന സമ്പന്നമായ ഒരു ലോകം വിഭാവനം ചെയ്യുകയാണ് കാൻഡി ഫ്ലോസ് മോണ്ടിസോറി. വിയ്യൂർ ദീപ തിയേറ്ററിന് സമീപം ആരംഭിച്ച കാൻഡി ഫ്ലോസ് സ്ഥാപന ഉടമകളുടെ അമ്മമാരായ വിലാസിനി പത്മനാഭൻ, തങ്കം സിദ്ധാർത്ഥൻ, കെ.എ. ജാനമ്മ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. സ്ഥാപന ഉടമകളായ ഷീനു ബെറ്റി, ടി.കെ. ഗോപിക, കുടുംബാംഗങ്ങളായ ബെറ്റി പത്യാല, സോന ജയപ്രകാശ്, പ്രോഗ്രാം പ്രൊഡ്യൂസർ സൂരജ് കൃഷ്ണ, മോണ്ടിസോറി അധ്യാപകരായ വന്ദന ശ്യാംപ്രകാശ്, രജിത, രേഷ്മ, ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ സന്നിഹിതരായി. 1 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8:30 മുതൽ വൈകിട്ട് 6 വരെ ഡേ കെയറും 2 മുതൽ 4 വയസ്സ് വരെയുള്ളവർക്കായി തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പ്രീ സ്കൂളും പ്രായഭേദമന്യേ ആഫ്റ്റർ സ്കൂൾ കെയർ സേവനങ്ങളും ലഭ്യമാണ്. കൂടാതെ 2 മുതൽ 8 വയസ്സ് വരെയുള്ളവർക്കായി ഏപ്രിൽ 1 മുതൽ മെയ് 31 വരെ സമ്മർ ക്യാമ്പും ഉണ്ടാകും. കൂടുതൽ വിവരങ്ങൾക്ക് 8590447806.